മണ്ഡല-മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ഭക്തജന ലക്ഷങ്ങളെ വരവേൽക്കാനൊരുങ്ങി പമ്പയും ശബരീശ സന്നിധാനവും. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന തീർത്ഥാടന കാലത്തിന്റെ ഭാഗമായുള്ള അവസാനവട്ട ജോലികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പമ്പയിൽ തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. തീർത്ഥാടകർക്ക് വെയിലും മഴയുമേൽക്കാതെ ക്യൂ നിൽക്കുന്നതിനായി 7 ക്യൂ കോംപ്ലക്സുകളാണ് ഉള്ളത്. പഴയ രാമമൂർത്തി മണ്ഡപം നിലനിന്നിരുന്ന സ്ഥലത്ത് അതേ വലിപ്പത്തിൽ തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കുന്നതിനായി ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച പന്തൽ ഒരുക്കിയിട്ടുണ്ട്. പമ്പാ നദിയും തീരവും പുണ്യസ്നാനത്തിനായി വൃത്തിയാക്കി കഴിഞ്ഞു. വെർച്വൽ ക്യൂ വഴിയല്ലാതെ എത്തുന്ന തീർത്ഥാടകർക്കായുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പമ്പ മണപ്പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. നിലയ്ക്കലിലെ പാർക്കിംഗ് കൂടാതെ ചക്കുപാലം 2, പമ്പ ഹിൽ ടോപ്പ് എന്നിവിടങ്ങളിൽ കൂടി ഇത്തവണ പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യമുണ്ടാകും. ളാഹ മുതൽ പമ്പ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്ന ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. സന്നിധാനത്തും ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയാണ്. 18-ാം പടിക്ക് മീതെയുള്ള ചലിക്കുന്ന മേൽക്കൂര പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. വലിയ നടപ്പന്തലിലെ ക്യൂ കോംപ്ലക്സിന്റെ അവസാനവട്ട മിനുക്കുപണികൾ നടക്കുകയാണ്. സന്നിധാനത്തിന്റെ വിവിധ സ്ഥലങ്ങൾ ശുചീകരിക്കുന്ന ജോലികളും പൂർത്തിയായി. ഭക്തരെ 18-ാം പടി കയറ്റുന്നതിൽ വേഗത വർദ്ധിപ്പിക്കുന്നതിനായി പരിചയസമ്പന്നരായ പോലീസുകാരെയാണ് ഇത്തവണ പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. ചിത്തിര ആട്ടവിശേഷം പൂജാവേളയിൽ ഈ പോലീസുകാർക്കാണ് പടി ഡ്യൂട്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ 67 മുതൽ 70 ഭക്തരെ വരെ മിനിറ്റിൽ പടി കയറ്റിയിരുന്നു. ഇതേ സംഘം തന്നെയാകും തീർത്ഥാടന കാലയളവിൽ പടി ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുക. ഭക്തർക്ക് മഴയും വെയിലുമേൽക്കാതെ വിരിവെക്കുന്നതിനായി താഴെ തിരുമുറ്റത്ത് വടക്ക് ഭാഗത്തായി താൽക്കാലിക പന്തലും ഒരുക്കിയിട്ടുണ്ട്. സന്നിധാനത്ത് 16,000 ചതുരശ്ര അടിസ്ഥാനമാണ് ഇത്തവണ തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കാനായി സജ്ജമാക്കിയിരിക്കുന്നത്. കുടിവെള്ള വിതരണത്തിനായി പമ്പ മുതൽ sannidhanam വരെ 50 കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ അരവണക്ഷാമം കണക്കിലെടുത്ത് 40 ലക്ഷം അരവണയാണ് കരുതൽ ശേഖരമായി ഇത്തവണ ഉള്ളത്. തീർത്ഥാടകർക്ക് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യത്തിനായി 10 ടിന്നുകൾ അടങ്ങുന്ന അരവണയുടെ പാക്കിങ്ങും വേഗത്തിൽ നടന്നുവരികയാണ്.